Hi hello, welcome to Family Tales. അപ്പോൾ നമ്മളിന്ന് കരുവാരകുണ്ടിൽ നാട്ടിൽ തന്നെയാണുള്ളത്. ഹോട്ടൽ ഷാഹിന, കരുവാരകുണ്ടുകാരുടെ ഒരുപാട് കാലത്തൊരു വികാരമാണ് ഹോട്ടൽ ഷാഹിന. അവിടുത്തെ food കഴിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഇത് പഴയ ഷാഹിനയാണ്. പുതിയ ഷാഹിനയുടെ ഒരു വീഡിയോ നമ്മൾ മുൻപ് ഒരു സംഭവമായിട്ട് ഇട്ടിട്ടുണ്ട്, വേറൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഷാഹിനയിൽ നല്ല ഫാമിലി റൂംസ്, ഈ സൈഡിൽ കാണുന്നതൊക്കെ ഫാമിലി റൂംസാണ്. പിന്നെ അതേപോലെ വലിയൊരു ഏരിയ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കിരുന്ന് കഴിക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ട്. പിന്നെ അവിടെ biriyani ആണ് നമ്മൾ ആദ്യം കഴിച്ചത്. biriyani ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റാത്തൊരു സൈസ് ഓഫ് biriyani തന്നെയാണ്. അടിപൊളിയാണ്. നല്ല വലിയ രണ്ട് ചിക്കൻ പൊരിച്ച കഷ്ണങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ biriyani നല്ല മസാല ഫ്ലേവറൊക്കെ ഉള്ള നല്ല അടിപൊളി biriyani യാണ്. ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ ഉള്ളത് ഒരു സാലഡും ഒരു അച്ചാറുമാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഷാഹിനയിലെ biriyani വേറൊരു തരം biriyani തന്നെയാണ്. പിന്നുള്ളത് നമുക്ക് അവിടെ ഇത് കഴിഞ്ഞാൽ വേറൊരു സംഭവം കിട്ടും, ചിക്കൻ റോസ്റ്റ് എന്ന് പറയും. അത് വേറെ ലെവലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എൻ്റെ ഫേവറേറ്റ് സാധനമാണ്. നല്ല ആവി പറക്കുന്ന ചിക്കൻ റോസ്റ്റും അതുപോലെ porotta യിൽ നിന്നും ആവി പറക്കുന്നുണ്ട്. ഈ ചിക്കൻ റോസ്റ്റ് വേറെ ലെവൽ സാധനമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, കിടുവാണ്. രാവിലെ പറ്റുമെങ്കിൽ രാവിലത്തെ സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഒരിക്കലും മടുക്കില്ല. അത്രയും ടേസ്റ്റി സാധനമാണ്. അതിൻ്റെ ഗ്രേവിയൊക്കെ വേറെ ഒരു ലെവൽ ഓഫ് സാധനം തന്നെയാണത്. പിന്നെ നമുക്കവിടെ ഈവനിങ് സമയത്തും പിന്നെ അതേപോലെ ഒക്കെ നമുക്ക് വേറൊരു സാധനം കിട്ടും. അത് masaladosa, നെയ് റോസ്റ്റ് എന്നീ സാധനങ്ങളാണ്. masaladosa അതിലേക്ക് കിട്ടുന്ന സാമ്പാർ ഒക്കെ വേറെ ലെവലാണ്. നല്ല കുറുന്നനുള്ള സാമ്പാർ, അതേപോലെ ചട്നി, അതേപോലെ ചമ്മന്തിയൊക്കെ വേറെ ലെവൽ സാധനമാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഷാഹിന ഹോട്ടൽ ഏത് സമയത്താണെങ്കിലും മികച്ചൊരു ഓപ്ഷനാണ് എന്ന് ഞാൻ പറയും. ഒരിക്കലും നിങ്ങൾക്ക് ഒരു സാധനം അവിടെ ഇഷ്ടപ്പെടാതിരിക്കില്ല. ചായയൊക്കെ വേറെ ലെവലാണ്. എന്തായാലും കരുവാരകുണ്ട് ഭാഗത്തു കൂടി വരുന്നവരോ കരുവാരകുണ്ടുകാരോ ഒക്കെ, കരുവാരകുണ്ടുകാർക്ക് ഇത് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഭാഗത്തു കൂടി യാത്ര ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഉച്ചഭക്ഷണം കാര്യങ്ങൾക്കൊക്കെ ഉഷാറാണ്. ഏത് സമയത്തുള്ള ഭക്ഷണമാണെങ്കിലും അവിടെ റെഡിയാണ്. പിന്നെ ഇവരുടെ തന്നെ പുതിയ ഷാഹിനയിൽ ചൈനീസ് മറ്റു സംഭവങ്ങൾ, അൽഫാം, ബ്രോസ്റ്റ് അങ്ങനെ തുടങ്ങിയുള്ള സാധനങ്ങളൊക്കെ തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് പഴയ ഷാഹിനയാണ് എന്ന് എടുത്ത് പറയുന്നത്. പഴയ ഷാഹിനയുടെ ഒരു ടേസ്റ്റ് വേറെയാണല്ലോ. നിങ്ങൾ മസാല കണ്ടോ, മസാലയൊക്കെ വേറെ ലെവലാണ്. നല്ല കിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും അതേപോലെയൊക്കെ എല്ലാ ഐറ്റംസും ഉള്ളൊരു മസാലയാണ് അവർ മസാല ദോശയിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തായാലും മിസ് ചെയ്യരുത്, എന്തെങ്കിലുമൊക്കെ അവിടുന്ന് കഴിക്കണം. ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് biriyani യാണ്. biriyani വേറെ ലെവലാണ്, masaladosa വേറെ ലെവലാണ്. porotta ഞാൻ പറഞ്ഞില്ലേ ഫേവറേറ്റ്, ചിക്കൻ റോസ്റ്റ്, ബീഫും അടിപൊളിയാണ് ഇവിടുത്തെ. രാവിലെ സമയത്ത് ഓൾഡ്